സ്വാമി ശരണം. Thank you. ഏതായാലും പ്രേക്ഷകർക്കെല്ലാം Sabarimala സന്നിധാനത്തേക്ക് സ്വാഗതം. Sabarimala സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം Sabarimala യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്ന് Makaravilakku മഹോത്സവമാണ്. ആ ചടങ്ങിലേക്ക് Sabarimala Sannidhanam തുട ആ കടക്കാൻ പോവുകയാണ്. വലിയ ഒരു സജ്ജീകരണങ്ങൾ ഈ Makaravilakku മഹോത്സവത്തിന് വേണ്ടി Sabarimala സന്നിധാനത്തുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, Sabarimala സന്നിധാനത്ത് ലക്ഷക്കണക്കിന് ഭക്തർ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷേ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് ഈ Sabarimala സന്നിധാനത്തേക്ക് ഈ മകരവിളക്കിന് എത്താൻ കഴിയുക എന്നുള്ളത് പ്രായോഗികമായ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് പരിഹരിക്കുകയാണ് Mathrubhumi News. ഇവിടെ ഈ Makaravilakku മഹോത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും ഒരു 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 ഇഞ്ച് പോലും ചോരാതെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. എന്തൊക്കെയാണോ ഇവിടെ നടക്കുന്ന ചടങ്ങുകൾ, അതിൻ്റെ ഭക്തിസാന്ദ്രത ഒട്ടും കുറയാതെ തന്നെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഏതായാലും Sabarimala സന്നിധാനത്ത് ഈ മകരവിളക്ക് തലേന്ന് ഈ ഒരു പ്രഭാതത്തിൽ ഈ പുണ്യ പൂങ്കാവനത്തിൽ ഇത്രയും മനോഹരമായൊരു സ്ഥലം നമുക്കിവിടെ നിൽക്കുമ്പോൾ മറ്റ് ഭൂമിയിൽ എവിടെ മറ്റുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ് അല്ലേ കണ്ണൻ സ്വാമി?
ഈ തീർച്ചയായിട്ടും ഭൂമിയിലെ ഒരു സ്വർഗമെന്ന് പറയാം, ഭക്തിയിൽ ആറാടി നിൽക്കുന്ന സ്വർഗം. ഭക്തന്മാർക്ക് ഇതൊരു സ്വർഗം തന്നെയാണ്. കാര്യം അയ്യപ്പന് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യപ്പനെ കാണുക, അതിനുശേഷം മകരവിളക്ക് ദർശിക്കുക. എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇന്നലെ പർണശാലകൾ കെട്ടി കാത്തിരിക്കുന്ന, പാണ്ടിത്താവളത്തായാലും താഴത്തിരുമുറ്റത്തൊക്കെ ആയാലും പർണശാലകൾ കെട്ടി കാത്തിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടതാണ്. അവർക്കൊന്നും രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ആ തണുപ്പിനൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവരുടെ ഭക്തിയിൽ ആറാടി നിൽക്കുന്നൊരവസ്ഥ. ഈ തണുപ്പോ അല്ലെങ്കിൽ ചൂടോ വെയിലോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ ചൂട് തുടങ്ങിയിട്ടുണ്ട്.
അതെ
ആ ചൂടൊന്നും അവർക്കൊരു പ്രശ്നമാവില്ല. അവരൊക്കെ തന്നെ വളരെ ഭക്തിയോടുകൂടി ശരണം വിളിച്ച് അവർക്ക് ഇഷ്ടദേവനായിട്ടുള്ള അയ്യപ്പന്റെ സ്തുതികൾ പാടി കാത്തിരിക്കുകയാണ്. അവർക്ക് ഓരോ അവർക്കറിയാം ഇനിയിപ്പം നാളെ വൈകിട്ട് ഒരു ആറര ആറേ മുക്കാലാകുമ്പോൾ മാത്രമായിരിക്കും മകരവിളക്ക് പൊന്നമ്പലമേട്ടിൽ തെളിയുക, അല്ലെങ്കിൽ മകര നക്ഷത്രം ആകാശത്ത് തെളിയുക എന്ന് അവർക്കറിയാം. പക്ഷെ അവരെല്ലാം ഇങ്ങനെ കാത്തിരിക്കുന്നത്, നമ്മളും നോക്കുന്നത് ആ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ആ പൊന്നമ്പലമേട്ടിലേക്കാണ്.
അതെ. ഏതായാലും ഈ മകരസംക്രമ പൂജയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് മകരസംക്രമ പൂജ കഴിഞ്ഞാൽ പിന്നീട് ആ വലിയ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. തിരുവാഭരണ ഘോഷയാത്ര കടന്നു വരുന്നതും പിന്നീട് ഇവിടെ ഭക്തിസാന്ദ്രമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മളെയൊക്കെ എടുത്ത് വാനോളം സ്വർഗത്തോളം ഉയർത്തുന്ന അത്ര ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതായാലും ആ ചടങ്ങുകൾക്കൊക്കെ മുൻപ് ഇവിടെ നടക്കുന്ന ഇന്നിപ്പോൾ ബിംബശുദ്ധി നടക്കാൻ പോവുകയാണ്. ഇന്നലെ പ്രാസാദ പ്രാസാദ ശുദ്ധി നടത്തി ക്രിയകൾ നടന്നു. ഇനിയിപ്പോൾ മകരസംക്രമ പൂജ എപ്പോഴാണ് ഹരി നടക്കുന്നത്?
മകരസംക്രമ പൂജ ആ, നാളെ നടക്കുമ്പോൾ ആ, രണ്ടേ മുക്കാലിനാണ്. രണ്ടേ മുക്കാലിന് നട തുറന്നതിന് ശേഷം മൂന്ന് മണിക്ക് മകരസംക്രമ പൂജ ആരംഭിക്കും. മൂന്ന് എട്ടിനാണ് ആ മുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് സാധാരണ മൂന്ന് മണിക്ക് നട തുറക്കുമായിരുന്നു. പക്ഷേ മകരസംക്രമ പൂജയ്ക്കുള്ള ആ മുഹൂർത്തം മൂന്ന് എട്ടിനായതുകൊണ്ട് രണ്ട് നാൽപ്പത്തഞ്ചിന് നട തുറന്ന് മൂന്ന് മണിക്ക് പൂജ ആരംഭിച്ച് മൂന്ന് എട്ടിനായിരിക്കും ആ ചടങ്ങ് നടക്കുക.
ഹരി, കണ്ണസ്വാമി, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പം നമുക്ക് ഇതാ ഹരിസ്വാമിയുടെ പിറകിൽ കിഴക്ക് പൊന്നമ്പലമേട്ടില് സൂര്യൻ ഉദിച്ചിങ്ങനെ കയറി വരുന്ന കാഴ്ച കണ്ടില്ലേ? നമുക്കിങ്ങനെ വെട്ടിത്തിളങ്ങിയ പൊന്നമ്പലമേടിന്റെ പിൻഭാഗത്ത് നിന്ന് ആകാശത്തേക്ക് സൂര്യൻ ഉദിച്ചു ഉയരുകയാണ്.
അതായത് ആ സൂര്യന്റെ ശോഭ നേരെ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന സമയത്താണ്, പൊന്നമ്പലത്തിൽ തെളിയുന്ന സമയത്താണ് നമുക്ക് ആ സ്വർണ്ണ ശോഭയോട് ഓടി തിളങ്ങുന്ന പൊന്നമ്പലം എന്ന് പറയാൻ സാധിക്കുക.
പൊന്നമ്പലമേട്, അതെ അതെ, ഇത്രയും മനോഹരമായ ഒരു സൂര്യോദയം ഇത് കണ്ടിട്ടാകും.
അതെ, തങ്ക സൂര്യോദയം,
തങ്ക സൂര്യോദയം മാത്രമല്ല, ഉദിച്ചുയർന്നു മാമല മേലെ.
ഉത്തരം നക്ഷത്രം.
അതെ, അപ്പോൾ ആ സൂര്യനെ നോക്കിയിട്ട് നമുക്ക് അങ്ങനെ ആ പാട്ടാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. കാരണം ഉത്തര നക്ഷത്രം ഉദിക്കുന്നത് ഇനി നാളെ തിരുവാഭരണ ഘോഷയാത്ര ഇവിടെ എത്തും ദീപാരാധന സമയത്താണ്.